തിരുവനന്തപുരം കഴക്കൂട്ടത്തെ ഡിഫറന്റ് ആർട്സ് സെന്ററിലെ പുതിയ സംരംഭമായ magic homes എന്ന പദ്ധതിയുടെ ഭാഗമായാണ് സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാത്ത ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അവരുടെ ദൈനംദിന കാര്യങ്ങളുമായി ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഓരോ ജില്ലയിലും ഒരു വീട് എന്ന തരത്തിൽ 14 ഭിന്നശേഷി സൗഹൃദ മാതൃകാ ഭവനങ്ങളാണ് നിർമ്മിച്ചു കൈമാറുക. കാഴ്ചാ വൈകല്യമുള്ള ഒരു വ്യക്തിക്ക് അതിനനുയോജ്യമായ രീതിയിലും മൾട്ടിപ്പിൾ ഡിസബിലിറ്റി ഉള്ളവർക്ക് അത്തരം സവിശേഷതകളോട് കൂടിയുമാകും വീട് നിർമ്മിക്കുന്നത്. Magic Homes പദ്ധതിക്ക് കീഴിൽ വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള ധനസമാഹരണത്തിനായി ഡിഫറന്റ് ആർട്സ് സെന്ററിലെ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ വിവിധ ഷോകളും മറ്റ് പ്രമുഖ കലാപ്രവർത്തകരുടെ പരിപാടികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ വീട് സെറിബ്രൽ പാൾസി ഉള്ളൊരു കുട്ടിക്ക് ആ കുട്ടിക്ക് അനുസൃതമായിട്ടുള്ളൊരു വീട്, ലോക്കോമോട്ടോ ഡിസബിലിറ്റി ഉള്ളൊരു കുട്ടിക്ക് അനുസൃതമായിട്ടുള്ള വീടുകൾ, വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് അതിനനുസരിച്ചുള്ള വീടുകൾ, ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് ആ തരത്തിലുള്ള വീടുകൾ. ഇങ്ങനെ ഇതാണതിൻ്റെ പ്രത്യേകത. സാധാരണ വീടുകൾ നിർമ്മിക്കുന്ന രീതിയല്ല, നേരെ മറിച്ച് ഭിന്നശേഷി സൗഹൃദമായ ഭവനങ്ങൾ നിർമ്മിക്കുന്നു എന്നുള്ളതാണ് ഈ മാജിക് ഹോംസിൻ്റെ പ്രത്യേകത.
തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ ഡിഫറന്റ് ആർട്സ് സെന്റർ രക്ഷാധികാരിയും പ്രശസ്ത ചലച്ചിത്ര സംവിധായകനുമായ അടൂർ ഗോപാലകൃഷ്ണൻ പദ്ധതി അനാച്ഛാദനം ചെയ്തു. ചെയർമാനും കേരള സർക്കാർ മുൻ ചീഫ് സെക്രട്ടറിയുമായ ജിജി Thomson IAS, executive director Gopinath Muthukad, ഡയറക്ടറും കേരള ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ ഹരിരാജ് MR, engineer Manoj Ottapalam എന്നിവരും പങ്കെടുത്തു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.